യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28:7 മുതൽ വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28:7 മുതൽ.
എന്നാൽ ഇവരും വീഞ്ഞു കുടിച്ച് ചാഞ്ചാടുകയും മദ്യപിച്ച് ആടി നടക്കുകയും ചെയ്യുന്നു.
വീഞ്ഞു കുടിച്ച് സുബോധമില്ലാതെ, കാലഘട്ടങ്ങളെ വിവേചിക്കാതെ, ആമേൻ, ദൈവത്തിന്റെ ജനത്തെ ഒരുക്കിയെടുക്കാനുള്ള ബോധമില്ലാതെ പ്രവചിക്കുന്നവരെ കുറിച്ച് പറയാ, വീഞ്ഞു കുടിച്ച് ചാഞ്ചാടി നടക്കുന്ന പ്രവാചകന്മാരും പുരോഹിതന്മാരും.
പുരോഹിതനും പ്രവാചകനും പുരോഹിതനും പ്രവാചകനും മദ്യപാനം ചെയ്ത് ചാഞ്ചാടുകയും വീഞ്ഞു കുടിച്ച് മത്തരാകുകയും മദ്യപിച്ച് ആടി നടക്കുകയും ചെയ്യുന്നു.
പിശാചിന്റെ ആലോചനയാണ് മദ്യപാനം, മദ്യം മയക്കുന്നത് അല്ലേ? ഈ മദ്യം കുടിക്കുന്നതിന് എന്തിനാ? കുറെ സങ്കടം വരുമ്പോ ഒരു താൽക്കാലിക സന്തോഷം കിട്ടാൻ ഇച്ചിരി കുടിക്കും അല്ലേ? അല്ലേ? അതാണ് മദ്യം എന്ന് പറയുന്നത്. കുറെ സങ്കടം വരുമ്പോ ആ സങ്കടം മറക്കാൻ വേണ്ടി ഒന്ന് കുടിച്ച് പൂസായി അതിന്റെ ഒരു കിക്ക് മാറുന്ന പോലെ ഭയങ്കര ഹാപ്പിയായി, പിന്നെ അത് കഴിഞ്ഞു. ഇതുപോലെയാ പുരോഹിതനും പ്രവാചകനും മദ്യപിച്ച് ചാഞ്ചാടി നടക്കുകയാണ്. എന്നിട്ട്
അവർ ദർശനത്തിൽ പിഴച്ച് ന്യായവിധിയിൽ തെറ്റിപ്പോകുന്നു.
അവർ ദർശനത്തിൽ പിഴച്ചു പോകുന്നു.
മേശകളൊക്കെയും ഛർദിയും അഴുക്കും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
അവരുടെ മേശകളെല്ലാം ഛർദിയും അഴുക്കും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഒരു സ്ഥലവും ശേഷിപ്പില്ല.
ഒരു സ്ഥലവും ശേഷിപ്പില്ല.
ആർക്കാകുന്നു ഇവൻ പരിജ്ഞാനം ഉപദേശിപ്പാൻ പോകുന്നത്?
ആമേൻ. ഇവൻ ആർക്കാകുന്നു പരിജ്ഞാനം ഉപദേശിക്കാൻ പോകുന്നത്?
ആരെയാകുന്നു അവൻ പ്രസംഗം ഗ്രഹിപ്പിപ്പാൻ പോകുന്നത്?
ആ
പാലുകുടി മാറാത്തവരെയോ മുലകുടി വിട്ടവരെയോ?
ആ ആ
ചട്ടത്തിന്മേൽ ചട്ടം, ചട്ടത്തിന്മേൽ ചട്ടം,
ഇത് നമ്മൾ വളരെ ധ്യാനിക്കേണ്ട ഒരു വളരെ സീക്രട്ട് ആയിട്ടൊരു കാര്യമാണ്, നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കള്ളപ്രവാചകന്മാരുടെ ഏറ്റവും വലിയ അടയാളം ചട്ടത്തിന്മേൽ ചട്ടം. എന്റെ വചനത്തോട് നീ കൂട്ടരുത്. കള്ളപ്രവാചകൻ ലക്ഷണം വചനത്തോട് കൂട്ടി പറയും. Praise the Lord.
Hallelujah.
രണ്ട്, അവരെ സൂത്രം പ്രയോഗിക്കും.
സൂത്രത്തിന്മേൽ സൂത്രം, സൂത്രത്തിന്മേൽ സൂത്രം,
അവര് കർണരസമാകുമാറ് ജനത്തെ പിഴിയാൻ അല്ലെങ്കിൽ ജനത്തെ വഞ്ചിക്കാൻ, മണവാളനിൽ നകറ്റാൻ സൂത്രത്തിന്മേൽ സൂത്രം അവർ പ്രയോഗിക്കും.
സൂത്രത്തിന്മേൽ സൂത്രം.
ദൈവവചനം തന്നെ എടുത്ത് വചനത്തെ വളച്ചൊടിച്ച് ഉപായം പ്രയോഗിച്ച് ദ്രവ്യാഗ്രഹത്തിൽ അവർ ഉപായം പ്രയോഗിക്കും.
ഇവിടെ അല്പം അവിടെ അല്പം എന്ന് അവർ പറയുന്നു.
രണ്ട്, മൂന്നാമത്തെ ലക്ഷണം ഇവിടെ അല്പം അവിടെ അല്പം എന്ന് പറഞ്ഞാൽ വചനത്തിന്റെ അവിടെ നിന്ന് ഇവിടെ നിന്നും ചില ശകലങ്ങൾ എടുത്തുകൊണ്ട് അവര് ഉപദേശിക്കുന്നു. പറഞ്ഞാൽ വചനത്തോട് കുറയ്ക്കും.
അതേ വിക്കി വിക്കി
ചട്ടത്തിന്മേൽ ചട്ടം, വചനത്തോട് കൂട്ടുക.
സൂത്രത്തിൽ
സൂത്രം ഉപായം പ്രയോഗിക്കുക, വചനം വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുക. മൂന്ന് എന്താണ്? ഇവിടെ അല്പം അവിടെ അല്പം എന്ന് പറഞ്ഞാൽ വചനത്തിൽ നിന്ന് കുറയ്ക്കുക, അവിടെ നിന്ന് ഇവിടെ നിന്നും ചില കാര്യങ്ങൾ എടുത്ത് ഉപദേശം സ്ഥാപിക്കും.
ഇവിടെ അല്പം അവിടെ അല്പം. അതേ വിക്കി വിക്കി പറയുന്ന അധരങ്ങളാലും അന്യഭാഷയിലും
ഇത് ഇവർ അന്യഭാഷയും പറയും, എല്ലാം പറയും.
അവൻ ഈ ജനത്തോട് സംസാരിക്കും. ഇതാകുന്നു സ്വസ്ഥത.
ഇതാകുന്നു സ്വസ്ഥത.
ക്ഷീണിച്ചിരിക്കുന്നവന് സ്വസ്ഥത കൊടുപ്പിൻ.
ക്ഷീണിച്ചിരിക്കുന്നവന് സ്വസ്ഥത കൊടുക്കുവിൻ
ഇതാകുന്നു വിശ്രാമം എന്ന് അവൻ അവരോട് അരുളി ചെയ്തു.
അരുളി ചെയ്തിട്ടും
എങ്കിലും കേൾപ്പാൻ അവർക്ക് മനസ്സില്ലായിരുന്നു.
ആമേൻ.
ഇവർക്ക് ദൈവം നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തിട്ടും കേൾപ്പാൻ അവർക്ക് മനസ്സില്ല. അതാണ് ഈ ഉപദേശം കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഓടുന്നത് നേരെ ചെന്ന് വീഴുന്നത് കള്ളപ്രവാചകന്റെ വായിലായി. ഉപദേശം കേട്ട് അത് കേട്ടിട്ട് സ്വീകരിക്കാൻ പറ്റാതെ ഓടിച്ചെന്ന് വീഴുന്നത് കള്ളപ്രവാചകന്റെ കെണിയിലായിരിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, പ്രൈസ് the Lord.
Hallelujah.
അവിടെ ചെന്ന് അവര് പിറകോട്ട് മറിഞ്ഞു വീണ് കുടുക്കിൽ കെണിയിൽ അകപ്പെടും എന്നാണ് വചനം പറയുന്നത്. ഒന്ന് വായിച്ചത്.
ആകയാൽ അവർ ചെന്ന് പിറകോട്ട് വീണ് തകർന്ന് കുടുക്കിലകപ്പെട്ട് പിടിപെടേണ്ടത്.
ആകയാൽ അവർ ചെന്ന് പിറകോട്ട് വീണ് തകർന്ന്
പിറകോട്ട് വീണ് തകർന്ന് കുടുക്കിലകപ്പെട്ട് പിടിപെടേണ്ടതിന്
കുടുക്കിൽ അകപ്പെട്ട് പിടിപെടേണ്ടതിന് യഹോവയുടെ വചനം.
യഹോവയുടെ വചനം അവർക്ക് ചട്ടത്തിന്മേൽ ചട്ടം, ചട്ടത്തിന്മേൽ ചട്ടം, സൂത്രത്തിന്മേൽ സൂത്രം, സൂത്രത്തിന്മേൽ സൂത്രം,
അപ്പൊ അതിന്റെ അർത്ഥം, ഈ നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റി പിറകോട്ട് തള്ളിയിടുന്ന ഒരാത്മാവ് ചട്ടത്തിന്മേൽ ചട്ടം, സൂത്രത്തിന്മേൽ സൂത്രം, ഇവിടെ അല്പം അവിടെ അല്പം എന്ന ഉപദേശത്തിൽ വ്യാപരിക്കും.
ഇവിടെ അല്പം അവിടെ അല്പം എന്നായിരിക്കും.
ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാവിലെ നാം ആമേൻ ഫിലിപ്പിയ ലേഖനത്തിൽ നിന്നാണ് വായിച്ചത്, കർത്താവിൽ എപ്പോഴും, കർത്താവിലും അവന്റെ വചനത്തിലും നമ്മെ നേരെയാക്കുന്ന നിർമ്മല ഹൃദയമാക്കി തരുന്ന വചനത്തിലും സന്തോഷിപ്പിൻ.
കർത്താവിൽ സന്തോഷിക്കും, സന്തോഷം, സന്തോഷം,
അല്ലെങ്കിൽ ദുർദിവസങ്ങൾ വരും. ഹല്ലേലൂയ. ദൈവം നമ്മെ ന്യായവിസ്താരത്തിന് മുമ്പിൽ നാം നിൽക്കേണ്ടതായി വരും. Praise the Lord, hallelujah.
hallelujah,
ദൈവത്തെ ആത്മാവ് കൊണ്ട് ആരാധിക്കണം, ദൈവത്തെ സത്യത്തിൽ ആരാധിക്കണം. ദൈവം ഒരു നിമിഷം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.